ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പുസ്തകം മലയാളികൾക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള വായനക്കാർക്ക് ചിരപരിചിതമായ പുസ്തകമാണ് എന്നുള്ളത് കൊണ്ട് ഈ പുസ്തകത്തിൻ്റെ വായനാനുഭവം പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിശ്വപ്രസിദ്ധ എഴുത്തുകാരനായ നിക്കോസ് കസന്തസാക്കീസിൻ്റെ God's Pauper Saint Francis of Assisi എന്ന പുസ്തകത്തിൻ്റെ മലയാള പരിഭാഷ, മലയാളത്തിലെ കവിയും നിരൂപകനുമായ എബ്രഹാം തർജ്ജമ ചെയ്ത ദൈവത്തിന്റെ നിസ്വൻ അസീസിയിലെ ഫ്രാൻസിസ് പുണ്യവാളൻ എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള എൻ്റെ വായനാനുഭവം. ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ കസന്തസാക്കീസ് തന്നെ കുറിക്കുന്ന ചില വരികളിലേക്ക് ശ്രദ്ധ ആകർഷിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫ്രാൻസിസിൻ്റെ അനേകം വചനങ്ങളെയും പ്രവൃത്തികളെയും ഞാൻ ഒഴിവാക്കുകയും മറ്റു ചിലതിൽ മാറ്റങ്ങൾ വരുത്തുകയും സംഭവിച്ചിട്ടില്ലാത്തതും എന്നാൽ സംഭവ്യമായിരുന്ന ചിലത് കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്, ഇത് എൻ്റെ അജ്ഞത കൊണ്ടോ അഹങ്കാരം കൊണ്ടോ ധിക്കാരം കൊണ്ടോ അല്ല, മറിച്ച് ഫ്രാൻസിസിനെ കുറിച്ച് നമുക്കുള്ള കേട്ടറിവുകൾ അതിൻ്റെ പരമാവധി ആ കേട്ടറിവുകളോട് നീതി പുലർത്തിക്കൊണ്ട് ഫ്രാൻസിസിൻ്റെ ജീവിതത്തെ ഏറ്റവും പരിപൂർണമായി അവതരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് താൻ അങ്ങനെ കൂട്ടിച്ചേർക്കലുകൾ നടത്തിയത് എന്ന് അദ്ദേഹം തന്നെ കുറിക്കുന്നുണ്ട്. ഈ ഒരു ഏറ്റുപറച്ചിലിനെ സമ്പൂർണമായും അംഗീകരിക്കുന്ന വിധത്തിലാണ് ഈ പുസ്തകത്തിൻ്റെ സംവിധാനവും രചനയും അതിൻ്റെ ഭാഷാരീതിയും എന്ന് നമുക്ക് ഈ പുസ്തകത്തിൻ്റെ താളുകളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയും. മാത്രമല്ല, വായിക്കുന്ന ഏവർക്കും അങ്ങേയറ്റത്തെ സ്വന്തം ജീവിതത്തെ ദൈവത്തെ തേടലാക്കി മാറ്റുവാനുള്ള വലിയ പ്രചോദനം നൽകുന്ന ഒരു പുസ്തകം കൂടിയാണ് ഈ ഫ്രാൻസിസ് അസീസിയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ നിസ്വൻ എന്ന ഈ പുസ്തകം. അദ്ദേഹം കുറിക്കുന്നുണ്ട്, ഇതിൻ്റെ വായ എഴുത്തനുഭവത്തെക്കുറിച്ച് കസന്തസാക്കീസ് തന്നെ കുറിക്കുന്നത് ഇങ്ങനെയാണ്: സത്യത്തെക്കാൾ സത്യമായ ഈ ഇതിഹാസം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നായകനും മഹാരക്തസാക്ഷിയുമായുള്ള ഫ്രാൻസിസിനോടുള്ള സ്നേഹത്താലും ആദരവിനാലും ആരാധനയാലും ഞാൻ വികാരതരളിതനായി. പലപ്പോഴും വലിയ കണ്ണുനീർ തുള്ളികൾ കയ്യെഴുത്തു പ്രതികളെ കളങ്കപ്പെടുത്തി. എനിക്ക് മുൻപിൽ വായുവിൽ ഒരു കരം ഉയർന്നു നിന്നു. അനാദികാലത്തോളം പുതുക്കപ്പെട്ട മുറിവുകളുള്ള ഒരു കരം. ആരോ ഒരുവൻ അതിലൂടെ ഒരു ആണി അടിച്ചതായി കാണപ്പെട്ടു. അനാദികാലത്തോളം അതിലൂടെ ആണി അടിച്ചു കയറ്റുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു.
ഞാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ചുറ്റും എല്ലായിടത്തും ആ വിശുദ്ധൻ്റെ അദൃശ്യ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെട്ടു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ഫ്രാൻസിസ് ഉത്തരവാദിത്വമുള്ള ഒരു മനുഷ്യൻ്റെ മാതൃകയാണ്. നമ്മുടെ സദാചാരത്തെക്കാളും അല്ലെങ്കിൽ സത്യത്തെക്കാളും അല്ലെങ്കിൽ സൗന്ദര്യത്തെക്കാളും ഉയർന്ന നമ്മുടെ കടപ്പാട് പൂർത്തീകരിക്കുന്നതിൽ അതീവ നിർദ്ദയമായ നിരന്തര സമരങ്ങളിലൂടെ വിജയം വരിച്ച മനുഷ്യൻ. ആ കടപ്പാട് ദൈവം നമ്മിൽ വിശ്വസിച്ചേൽപ്പിച്ച വസ്തുവിൻ്റെ ഉള്ളടക്കം മാറ്റി അതിനെ ആത്മാവാക്കുക എന്നതാണ്. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടപ്പാട് ഇതുതന്നെയാണ്. ദൈവം നമ്മെ വിശ്വസിച്ച് ഏൽപ്പിച്ചതിനെ അതിൻ്റെ പൂർണ്ണതയിൽ ആത്മാവാക്കി മടക്കി നൽകുക എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു ദൈവാന്വേഷണത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾക്ക് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഒരു പുസ്തകമാണ് ദൈവത്തിന്റെ നിസ്വൻ. ഫ്രാൻസിസിൻ്റെ തോഴൻ, സന്തത സഹചാരിയായ ലിയോ താൻ കണ്ടതും താൻ അനുഭവിച്ചതുമായ ഒരു കാലത്തെയും ഫ്രാൻസിസിൻ്റെ ചരിത്രത്തിലൂടെ ഫ്രാൻസിസിൻ്റെ ജീവിതത്തെയും അടയാളപ്പെടുത്താൻ വേണ്ടി എഴുതുന്ന ഒരു എഴുത്തിൻ്റെ രീതിയിൽ തന്നെയാണ് ഈ നോവൽ പുരോഗമിക്കുന്നത്. ആദ്യത്തെ അധ്യായത്തിൽ അധ്യായ വിഭജനമൊന്നുമില്ലെങ്കിൽ തന്നെയും ഓരോ ഘട്ടത്തിലും അടുത്ത ഘട്ടത്തിലേക്കുള്ള ഒരു പ്രവേശനത്തിൻ്റെ ഒരു ചെറിയ ഫുൾ സ്റ്റോപ്പ് ഈ നോവലിനുണ്ട്. തുടക്കത്തിൽ തന്നെ ലിയോ താൻ എന്നാണ് ഫ്രാൻസിസിനെ കണ്ടുമുട്ടിയതെന്നും ആ കണ്ടുമുട്ടലിൻ്റെ ഒരു അനുഭവം വിവരിക്കുന്നുണ്ട്. അതിൽ ലിയോ പറയുന്നത്, ഞാനന്ന് ഒരുപാട് മുടിയും താടിയും ഒക്കെ നീണ്ട നിറയെ രോമങ്ങളുള്ള ഒരു മനുഷ്യനായിരുന്നു എന്നാണ്. ഫ്രാൻസിസ് വലിയ ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെ തൊട്ടു മുമ്പുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവർ തമ്മിലുള്ള കണ്ടുമുട്ടൽ. സ്വാഭാവികമായും ഇത്രയേറെ താടിയും മുടിയും ഒക്കെ നീണ്ട ഈ ലിയോയെ കാണുമ്പോൾ ചെറുപ്പക്കാരനും കുറച്ചൊക്കെ കുസൃതിയുമായ ഫ്രാൻസിസ് ലിയോയെ കളിയാക്കി വിളിക്കുന്ന ഒരു പേരാണ് ലിയോ എന്നത്. സത്യത്തിൽ ലിയോയുടെ യഥാർത്ഥ പേരെന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലിയോയുടെ ഈ നീണ്ട താടിയും മുടിയും ദേഹമാകെ രോമങ്ങളുള്ള ആൾ എന്നുള്ള നിലയിൽ ഫ്രാൻസിസ് ലിയോയെ കളിയാക്കി വിളിക്കുന്നതാണ് ലിയോ, സിംഹം എന്ന്. പക്ഷെ ലിയോയെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഫ്രാൻസിസ് അത് തിരുത്തുകയാണ്. ഞാൻ നിങ്ങളെ കളിയാക്കിയാണ് ബ്രദർ ലിയോ സിംഹം എന്ന് വിളിച്ചത്, എങ്കിൽ പോലും ദൈവത്തെ അന്വേഷിക്കുന്ന നിങ്ങളെപ്പോലെ ഒരാൾ സിംഹമായേ മതിയാകൂ. കാരണം ദൈവത്തെ തേടാൻ അത്രമേൽ ഒരാൾക്ക് ധൈര്യം ആവശ്യമുണ്ട്. ഈ രണ്ടു പേരുടെയും, ഈ രണ്ട് സുഹൃത്തുക്കളുടെയും ഒരു ദൈവത്തെ തേടിയുള്ള ഒരു സഞ്ചാരം തന്നെയാണ് ഈ പുസ്തകം.
ഫ്രാൻസിസിനെയാണ് ലിയോ എഴുതുന്നത് എങ്കിൽ പോലും വായിക്കുന്ന ഒരാളിന് താനുമായി കൂടുതൽ താതാത്മ്യപ്പെടുന്നത് ലിയോയെയാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം ആത്മാവും ശരീരവും തമ്മിലുള്ള ഒരു പിളർപ്പ് നിരന്തരം അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ അനുഭവിപ്പിക്കുന്ന ഒരാളാണ് ലിയോ. ഫ്രാൻസിസിനെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ ഈ വീണ്ടെടുക്കലിന് ശേഷം പുറകോട്ടൊരു സഞ്ചാരം അദ്ദേഹത്തിനില്ല. നിരന്തരം അദ്ദേഹം ദൈവത്തെ തേടുന്നു, ദൈവം ആവശ്യപ്പെടുന്നത് അതിൻ്റെ പരിപൂർണതയിൽ നിറവേറ്റുന്നു. ലിയോ എപ്പോഴും സന്ദേഹിയാണ്. അദ്ദേഹം തന്നെ പറയുന്നത്, ഈ വിശപ്പിലും തണുപ്പിലുമൊക്കെ ഞാൻ ഒരു കയ്യിൽ എന്താണ് ഒരു കയ്യിൽ മുന്തിരിയും ഒലിവ് പഴങ്ങളും കൊണ്ട് നടക്കുന്നുണ്ട് എങ്കിൽ പോലും എൻ്റെ വിശപ്പിൽ പോലും ഞാനത് കഴിക്കാൻ മറന്നു പോകുന്നു. കാരണം എനിക്ക് ദൈവത്തെ തേടുന്നതിനിടയിൽ ഇത് ഞാൻ കഴിക്കാൻ മറന്നു പോകുന്നു എന്നാണ്. ഒരേ സമയം ലോകത്തിൻ്റെ സുഖങ്ങളും അതിൻ്റെ സൗകര്യങ്ങളും ആസ്വദിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിക്കുമ്പോഴും അതേസമയം ദൈവത്തിന് വേണ്ടിയുള്ള തൻ്റെ നിരന്തര അന്വേഷണം ഉപേക്ഷിക്കാൻ ലിയോ തയ്യാറല്ല. പക്ഷെ ഫ്രാൻസിസ് അങ്ങനെയല്ല. ദൈവത്തെ ഒരിക്കൽ കണ്ടുമുട്ടിയ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് സ്വരം കേട്ട് ആ വീണ്ടെടുപ്പിലേക്ക് പ്രവേശിച്ച ഫ്രാൻസിസ് അദ്ദേഹത്തിന് പിന്നീടൊരു മടക്കമില്ല. അദ്ദേഹം നിരന്തരം കടന്നു പോകുന്ന സംഘർഷങ്ങൾ, നിരന്തരം കടന്നു പോകുന്ന സങ്കടങ്ങൾ എല്ലാം ദൈവത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് വല്ലാതെ അനുഭവിപ്പിക്കാനായിട്ട് ഈ പുസ്തകത്തിന് കഴിയും. ഈ പുസ്തകം വെറുതെ എടുത്ത് ഇങ്ങനെ മറിച്ച് ഒരു പേജിലേക്ക് എത്തിയാൽ ആ പേജ്, ആ ഒരൊറ്റ പുറം തന്നെ നമ്മോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. തൻ്റെ തന്നെ തന്നിലേക്ക് തന്നെ ഒരു യാത്ര ചെയ്യാൻ, ഒപ്പം തൻ്റെ ജീവിതത്തിൻ്റെ അഗാധതയിൽ നിൽക്കുന്ന ദൈവത്തിലേക്ക് സഞ്ചരിക്കാൻ അയാളെ പ്രേരിപ്പിക്കാതെ ഈ ഒരു പേജിൽ നിന്ന് അടുത്ത ഒരു പുറത്തിലേക്ക് നമുക്ക് മറിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഒരു ഉദാഹരണം നോക്കൂ. ഞാൻ വെറുതെ എടുത്ത ഒരു പേജാണത്. ഈ പേജ്, ഇതിൽ ഫ്രാൻസിസ് ലിയോയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ലിയോ, എന്താണ് യഥാർത്ഥത്തിലുള്ള ആഹ്ലാദം, യഥാർത്ഥത്തിലുള്ള സന്തോഷം, ഈ സന്തോഷത്തിൻ്റെ പൂർണിമ എന്തിലാണ്? ലിയോ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ തണുപ്പിൽ നല്ലൊരു കമ്പിളി പുതപ്പ് കെട്ടി ഒരു കപ്പ് വീഞ്ഞും നല്ല പന്നിയിറച്ചി മൊരിച്ച് വറുത്തെടുത്ത പന്നിയിറച്ചിയും കിട്ടിയാൽ എനിക്ക് വലിയ സന്തോഷമായിരിക്കും, എനിക്ക് വലിയ ആഹ്ലാദമായിരിക്കും. ഫ്രാൻസിസ് പറയുന്നത് ലിയോ അല്പസമയത്തിന് ശേഷം നമുക്ക് ആ ആഹ്ലാദം കണ്ടെത്താൻ കഴിയും എന്നാണ്. ഒരു ആശ്രമത്തിൻ്റെ വാതിലിൽ അവർ ഭക്ഷണത്തിന് വേണ്ടി മുട്ടുന്നു. ആശ്രമവാതിൽ തുറന്നു വന്ന സന്യാസി, ഇവര് എന്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല തടിമാടന്മാരാണ്, നിങ്ങൾ ചെറുപ്പക്കാരാണ്, എന്തുകൊണ്ട് അധ്വാനിച്ച് ഭക്ഷിച്ചുകൂടാ, കള്ളന്മാര് എന്താണ് കളിപ്പിക്കാൻ കബളിപ്പിക്കാൻ നടക്കുകയാണ് എന്ന് പറഞ്ഞ് അവർക്ക് വലിയ കൊടിയ മർദ്ദനമാണ് സമ്മാനിക്കുന്നത്. മർദ്ദിക്കുക മാത്രമല്ല, ആശ്രമമുറ്റത്തുള്ള ഒരു വലിയ കുഴിയിലേക്ക് അവരെ തള്ളിയിടുകയാണ്. ആ കുഴിയിൽ കിടന്ന് ലിയോ വാവിട്ട് നിലവിളിക്കുന്നുണ്ട്, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഈ ഗതി വന്നത്? പക്ഷേ ഫ്രാൻസിസ് ചോദിക്കുന്നത്, ലിയോ ഇപ്പോൾ മനസ്സിലായോ, ഇതാണ് യഥാർത്ഥത്തിലുള്ള ആനന്ദം.
പക്ഷേ ലിയോ അപ്പോഴും തിരിച്ചു ചോദിക്കുന്നത് ഇതാണ്, എങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം ഈ പ്രപഞ്ചത്തെ ഇത്ര മനോഹരമായി സൃഷ്ടിച്ചത്? എന്തിനു വേണ്ടിയാണ് ഇവിടെ വിരുന്നു സൽക്കാരങ്ങൾ ഒരുക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ദൈവം വീഞ്ഞ് സൃഷ്ടിച്ചത്? എന്തിനു വേണ്ടിയാണ് മധുര പലഹാരങ്ങൾ ഉണ്ടാക്കിയത്? എന്തിനു വേണ്ടിയാണ് മനുഷ്യന് അനുഭവിക്കാൻ കഴിയുന്ന സുഖ സൗകര്യങ്ങൾ ദൈവം ഒരുക്കിയത്? ഫ്രാൻസിസ് പറയുന്ന മറുപടി, ലിയോ, അത് നമ്മുടെ കരുത്ത് പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാ സുഖ സൗകര്യങ്ങൾക്കും അപ്പുറത്ത് മനുഷ്യൻ അവയോടെല്ലാം അതിനെയെല്ലാം അതിനോടെല്ലാം നിരന്തരം പോരാടി കണ്ടെത്തേണ്ട ഒരു സത്യമായി ദൈവത്തെ ഫ്രാൻസിസ് അടയാളപ്പെടുത്തുമ്പോൾ ഈ ദൈവത്തിനു വേണ്ടി നിരന്തര പ്രലോഭനങ്ങളിലൂടെ മുൻപോട്ട് പോവുകയും എന്നാൽ ആ പ്രലോഭനങ്ങളിലേക്ക് പൂർണ്ണമായും വീഴാതിരിക്കുകയും വീണിടത്തു നിന്ന് വീണ്ടും എഴുന്നേൽക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ലിയോയുടെയും ഒപ്പം ഏതൊക്കെ സംഘർഷങ്ങളിലും ദൈവത്തെ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് വെളിപ്പെടുത്തുകയും അങ്ങേയറ്റം ദൈവത്തിന് വേണ്ടി, ഒരു വേള ഫ്രാൻസിസ് തന്നെ പറയുന്നുണ്ട്, ലിയോ ദൈവത്തെ തേടുക എന്ന് വെച്ചാൽ ഈ ലോകത്തിലുള്ള മുഴുവൻ സമ്പത്തും മുഴുവൻ സുഖങ്ങളും ഉപേക്ഷിക്കുക എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ദൈവത്തെ കൂടി ഉപേക്ഷിക്കലാണ്. എന്തൊരു ആഴമുള്ള ചിന്തയാണെന്ന് ആലോചിച്ചു നോക്കൂ. ഫ്രാൻസിസ് എന്താണ് അനുഭവിച്ചത് എന്ന് നമുക്കതിലൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെയാണല്ലോ ചരിത്രം ആ മനുഷ്യനെ രണ്ടാമത്തെ ക്രിസ്തു എന്ന് വിളിക്കുന്നതും ക്രിസ്തുവായി, മറ്റൊരു ക്രിസ്തുവായി അടയാളപ്പെടുത്തുന്നതും.